ഹലോ ഫ്രണ്ട്സ്, കുട്ടീസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് ഫോളിക്കുലർ സ്റ്റഡി എന്നും ഓവുലേഷനെ പറ്റിയിട്ടും. അപ്പോൾ ഇന്ന് അതിൻ്റെ ബാക്കിയായിട്ടുള്ള രീതിയിലാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫെർട്ടിലൈസേഷനും ഇംപ്ലാന്റേഷനും പറ്റിയിട്ടാണ്. ഓവുലേഷൻ കഴിഞ്ഞൊരു എഗ്ഗ് എങ്ങനെ ഫെർട്ടിലൈസ് ആവുന്നു, അത് എങ്ങനെ നമ്മുടെ യൂട്രസിൽ ഇംപ്ലാന്റ് ആവുന്നു, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ നമുക്ക് ഇംപ്ലാന്റേഷൻ്റെ ബ്ലീഡിങ് മനസ്സിലാക്കാം, അതിൻ്റെ സിംറ്റംസ്, അതുപോലെ തന്നെ നമ്മൾ കഴിക്കേണ്ട ഫുഡുകൾ, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡുകൾ എന്നീ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, അപ്പോൾ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. ഫെർട്ടിലൈസേഷനും ഇംപ്ലാന്റേഷനും മനുഷ്യ പ്രത്യുൽപാദനത്തിന് രണ്ട് നിർണായക ഘടകമാണ്. ബീജകോശം ഒരു അണ്ഡവുമായി സംയോജിച്ച് ഒരു സൈഗോട്ട് രൂപപ്പെടുന്നു. ഈ പ്രക്രിയയാണ് ബീജസങ്കലനം എന്ന് പറയുന്നത്, അല്ല അഥവാ ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്നത്. ഒരു സ്പേം അണ്ഡകോശത്തിൻ്റെ പുറം പാളികളിലേക്ക് വിജയകരമായി ഇൻസേർട്ട് ആവുമ്പോഴാണ് ഫെർട്ടിലൈസേഷൻ നടക്കുന്നത്. സാധാരണഗതിയിൽ ഫലോപ്യൻ ട്യൂബിലാണ് ഇവ നടന്നു വരുന്നത്. ഇതിനുശേഷം ആറ് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അവിടെ നിന്നും വികസിക്കുന്ന ഭ്രൂണം ഗർഭാശയ പാളിയിൽ പറ്റിപ്പിടിച്ച് അതിൽ ഇംപ്ലാന്റ് ആവുന്നതും. ഇതാണ് ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത്. സ്ത്രീ പുരുഷ ജനിതക കോശങ്ങളുടെ സംയോജിച്ച് ചേർന്ന് ഒരൊറ്റ കോശമായി മാറുന്നു. അവിടെ നിന്നാണ് ഭ്രൂണവികാസം ഉണ്ടാവുന്നത്. ഇനി ഇംപ്ലാന്റേഷൻ എങ്ങനെ തിരിച്ചറിയാം? പ്രധാനമായും നമ്മുടെ സൈക്കിളിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇംപ്ലാന്റേഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് മെൻസസ് ആണോ എന്ന് നമുക്ക് ഡൗട്ട് വരാം. ആർത്തവ സമയത്തുണ്ടാകുന്ന വേദന പോലെ തന്നെ ഇതിന് അബ്ഡോമിൻ പെയിൻ വരാം. ഒരു വശത്തോ, അതായത് വലതോ ഇടതോ വശത്തോ മധ്യഭാഗത്തോ ആയാണ് ഈ വേദന കൂടുതലായി കാണപ്പെടുന്നത്. ഇത് നമുക്ക് മെൻസസിൻ്റെ വേദനയായിട്ടും അനുഭവപ്പെടാം. അതേപോലുള്ളൊരു വേദനയാണ് ഇതിനും ഉണ്ടാവുന്നത്. ഇനി ബ്ലീഡിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ മൈൽഡായതും വിട്ട് വിട്ട് ഒരു ദിവസം മാത്രമേ ഇതിൻ്റെ ബ്ലീഡിങ് ഉണ്ടാവുള്ളൂ. ഒരു പിങ്ക് ബ്രൗണിഷ് കളറിലായിരിക്കും ഇതിൻ്റെ ബ്ലീഡിങ് വന്നിട്ട്. ഫെർട്ടിലൈസേഷൻ തിരിച്ചറിയാനുള്ള സിംറ്റംസ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ബോഡിയിൽ കുറച്ച് കുറച്ച് സിംറ്റംസ് അറിയപ്പെടും. അതിലൊന്നാണ് കോച്ചി പിടിക്കുക, പിന്നെ നമുക്കൊന്ന് വേ വോമിറ്റിംഗ് ടെൻഡൻസി, എന്ത് കഴിച്ചാലും നമുക്ക് വോമിറ്റ് ചെയ്യാനായിട്ട് തോന്നുക, അതുപോലെ തന്നെ വയറ് വീ വീർക്കൽ, ഗ്യാസ്ട്രിക് പ്രോബ്ലംസ്, അതുപോലെ തന്നെ വരുന്ന ഒന്നാണ് ഹെഡ് ഏക്ക് എന്ന് പറയുന്നത്. ഹെഡ് ഏക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മൂഡ് സ്വിങ്സും ഉണ്ടാവാം ഇംപ്ലാന്റേഷൻ്റെ സമയത്ത്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിൽ ടെമ്പറേച്ചർ നല്ല ഹൈ ടെമ്പറേച്ചറായിട്ട് നമുക്ക് കാണാം. നമ്മുടെ ബ്രസ്റ്റിൻ്റെ അവിടെ ഇവിടെ ആയിട്ട് നമുക്ക് വേദന അനുഭവപ്പെടാം. ഇതൊക്കെ ഇംപ്ലാന്റേഷൻ്റെ സിംറ്റംസാണ്. സാധാരണഗതിയിൽ പറയുമ്പോൾ നമ്മുടെ മെൻസസിൻ്റെ സിംറ്റംസ് പോലെ തന്നെയാണ് ഇതിൻ്റെ സിംറ്റംസും.
ഇത് കഴിഞ്ഞ് ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് ബ്ലഡിൽ എച്ച് സി ജി ലെവൽ കണ്ടെത്താനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഒരു അഞ്ച് ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്യാവുന്നതുമാണ്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ ധാരാളമായി ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ ഫുഡുകൾ, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ, അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ളത് ഫുഡുകളൊക്കെ കഴിക്കേണ്ടതാണ്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് വരുമ്പോൾ സാൽമൺ ഫിഷിൽ ധാരാളമായി ഒമേഗ ത്രീ ഉണ്ട്. അതുപോലെ ട്യൂണ, അയല, ചൂര, അതുപോലെ ഫ്ലാക്സ് സീഡ്, ചിയാ സീഡ് എന്നിവയിലൊക്കെ കണ്ടുവരുന്നതാണ്. പിന്നെ ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയ രണ്ട് ഫ്രൂട്ട്സിൽ ഒന്നാണ് സ്ട്രോബെറിയും പിന്നെ വന്നിട്ട് ബ്ലൂബെറിയും. അതുപോലെ തന്നെ നമുക്ക് സിട്രസ് അടങ്ങിയ കുറച്ച് ഫ്രൂട്ട്സും കഴിക്കാവുന്നതാണ്. ഓറഞ്ച്, ലെമൺ, മുസമ്പി തുടങ്ങിയവ. നട്ട്സിൽ വന്നിട്ട് ബദാം, വാൽനട്ട് അതുപോലെ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇനി പ്രോട്ടീനിലേക്ക് വരുമ്പോൾ ചിക്കൻ, മുട്ട. ചിക്കനാണെങ്കിൽ നമ്മൾ വേവിച്ചിട്ടുള്ളത് തന്നെ വേണം കഴിക്കാൻ. മുട്ടയാണെങ്കിലും നമ്മൾ കുക്ക് ചെയ്ത് മുട്ട തന്നെ കഴിക്കാൻ നോക്കണം. അതുപോലെ തന്നെ ബീൻസ്, ബീൻസൊക്കെ നമ്മുടെ ഭക്ഷണ രീതിയിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്ക് ഗോതമ്പിൻ്റെ ബ്രെഡ്, ഗോതമ്പിൻ്റെ ബ്രെഡ് നമുക്ക് നൈറ്റ് ഗോതമ്പിൻ്റെ ബ്രെഡൊക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ റൈസിൽ നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു റെഡ് റൈസ് നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് നോക്കണം. അവക്കാഡോ, ഒലിവ് ഓയിൽ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താനായിട്ട് നമ്മൾ നോക്കണം. അതുപോലെ തന്നെ നൈട്രിക് ഓക്സിഡൻ്റ് ഉള്ളതിനാൽ ഗർഭാശയത്തിലേക്ക് കൂടുതൽ രക്തയോട്ടത്തിന് സഹായിക്കുന്ന ഒന്നാണ് ഈ ബീട്രൂട്ട് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് ഫുഡുകളുണ്ട്. അതായത് ആൽക്കഹോള്, പഞ്ചസാര, അതുപോലെ തന്നെ പാസ്ചറൈസ്ഡ് ചെയ്യാത്ത പാലുൽപ്പന്നങ്ങൾ, വേവിക്കാത്ത, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേവിക്കാത്ത മുട്ട, മാംസം, കോഴി, പ്രധാനമായും കോഫി എന്നിവയൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ട ഫുഡുകളാണ്. ഇനി ഈ സിംറ്റംസ് എല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മെൻസസിൽ അനുഭവപ്പെടാവുന്ന സിംറ്റംസാണ്. അതുപോലെ മെൻസസിൻ്റെ അടുത്ത സമയങ്ങളിൽ സംഭവിക്കാവുന്ന ഒന്ന് തന്നെയാണ് ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആ ഒരു സമയത്ത് പീരീഡ്സ് ആയത് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ ആരും തന്നെ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം അടുത്ത ടൈമിൽ നമ്മുടെ സൈക്കിള് കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്ത് നമ്മുടെ ഓവുലേഷൻ ടൈമൊക്കെ കറക്റ്റായിട്ട് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ട്രാക്ക് ചെയ്ത് നമ്മൾ ഈ ഫുഡ് രീതികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് നല്ലൊരു ഫലം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ കമൻറ്റിൽ കൂടെ നിങ്ങളുടെ ഡൗട്ടുകൾ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓവുലേഷൻ്റെയും ഫോളിക്കുലർ സ്റ്റഡിയുടെയും വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളതും കൂടെ ഒന്ന് നോക്കിയേക്കണേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോകൾ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ ഞാൻ ഇതുപോലെ ചെയ്തു തരാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.